പെർമനൻ്റ് ആയിട്ട് ഈ കളർ നമുക്ക് നിലനിൽക്കുള്ളൂ. നിങ്ങൾ തന്നെ തുട തുടച്ച് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒരു കെമിക്കൽ ഒരു ഫൗണ്ടേഷനോ പൗഡറോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒരു സാധനം ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ടില്ല. ഇത് നോർമൽ ഫേസാണ്. കഴുത്തിൽ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. രണ്ട് രണ്ട് കളറാണ് കേട്ടോ. കണ്ട് നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാകും. ഒരു ഒരു സാധനം അപ്ലൈ ചെയ്തിട്ടില്ല. നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയ കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് തന്നെ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി facepack തന്നെ വന്നിട്ടുള്ളത്. വെളുത്ത് പാറാൻ പറ്റുന്ന ഒരു അടിപൊളി facepack കേട്ടോ. വെളുത്ത് പാറ പറഞ്ഞാൽ വൈറ്റ് വാഷ് അടിച്ച പോലെ വെളുത്ത് പാറ എന്നല്ല, നമ്മുടെ ഫേസിലുണ്ടാകുന്ന കളർ മങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ കളറിനെ വീണ്ടെടുത്തിട്ട് പഴയ പോലെ ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി facepack. നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നമുക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ആ മങ്ങിഷൊക്കെ പോയിട്ട് നമ്മുടെ പഴയ കളർ നിറം വീണ്ടെടുക്കാനും അതുപോലെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല ഗ്ലോ വരുത്താനൊക്കെ സഹായിക്കും. ഡെയിലി യൂസ് ആക്കണം. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണാം. ഫുള്ളായി കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ആരും പോകരുത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക കേട്ടോ. വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉഴുന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്ന് ഈ സ്പൂണിന് മൂന്ന് ടേബിൾ സ്പൂണ് ഉഴുന്ന് എടുത്തിട്ടുള്ളത്. അതുപോലെ ഉലുവ ഉലുവ ഒരു ഏകദേശം ഇത് ഈ സ്പൂണിന് ഒരു അര ടേബിൾ സ്പൂൺ കേട്ടോ. ഒരുപാട് എടുത്തിട്ടില്ല, കുറച്ചെടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്ക് പാലിലൊന്ന് കുതിർക്കാൻ വെക്കണം. അപ്പോൾ ഞാൻ കുതിരാൻ വെച്ചതാണ്. അപ്പോൾ നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ നല്ലവണ്ണം പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കണ്ട, ഇനി വെള്ളമോ പാലോ ഒന്നും ചേർക്കണ്ട. ഈ പാലിൽ തന്നെ നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്ത് പേസ്റ്റാക്കിയിട്ട് വരാം. നമുക്ക് ഈ ഉഴുന്ന് നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റൻ ആക്കാൻ സഹായിക്കും. അതുപോലെ ഉലുവ വന്നിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരുവിൻ്റെ പാടുകൾ പോവാനും നല്ല ബ്രൈറ്റൻ ആക്കാനും അതുപോലെ മുഖക്കുരു വരാതിരിക്കാനും ഒക്കെ സഹായിക്കും. അതുപോലെ പാല് വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ബ്രൈറ്റ്നെസ് കൂട്ടാനൊക്കെ സഹായിക്കുന്നതാണ് പാല്. അപ്പോൾ ഇത് മൂന്നും കൂടി നല്ലവണ്ണം പേസ്റ്റാക്കി അരച്ചിട്ട് വരാം. അതിലേക്ക് ഇനി വേറെ ഒന്നും ചേർക്കുന്നില്ല. അരച്ചിട്ട് വന്നിട്ട് നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതൊന്ന് നല്ലവണ്ണം പേസ്റ്റാക്കി അരക്കാം കേട്ടോ. നല്ല അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. നല്ല തിക്നെസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല തിക്നെസ് ഉണ്ട്. നമുക്കിതിനെ ആവശ്യമുള്ളത് മാത്രം എടുക്കാം. ബാക്കി നമുക്ക് വേറൊരു ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അത് മാത്രം എടുത്താൽ മതി കേട്ടോ. കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ വേസ്റ്റായി പോകും. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി വരുന്നത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അപ്പം ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് യൂസ് ആക്കും.
ഇനിയിപ്പം അതിലേക്ക് ചേർക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ്. അത് ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കുക കേട്ടോ. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം ചേർത്താൽ മതി. ഇനി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മസൂർ ദാൽ കേട്ടോ, ചുവന്ന പരിപ്പ്. അത് നല്ലവണ്ണം പൊടിച്ചെടുത്തണം, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല കട്ടിക്കായിരിക്കും നമുക്ക് ഈ പാക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ വേണമെങ്കിൽ കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ കുറച്ച് പാല് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേറെ വെള്ളമൊന്നും ചേർക്കരുത്, പാല് മാത്രം ചേർത്ത് കൊടുക്കുക. ഇപ്പം എനിക്ക് നല്ല പാകത്തിനുള്ള ആ ഒരു ഇതിൽ തന്നെ കിട്ടിയിട്ടുള്ളത്, ഒരു ആ ഒരു രീതിയിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. ഇതിലും വെച്ച് കട്ടിയായി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ മിക്സാക്കി എടുക്കുന്ന സമയത്ത് കട്ടിയായി പോയി കഴിഞ്ഞാൽ നിങ്ങളിതുപോലെ കുറച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമുക്കിനി ഇതിനെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനു മുമ്പ് ഞാൻ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് ചെയ്ത് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. ഫേസും കഴുത്തൊക്കെ വേണം വാഷ് ചെയ്തിട്ട് നമ്മൾ ഫേസിലും കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ കളർ ഡിഫറെൻറ്റ് വരും കേട്ടോ. അപ്പോൾ അതൊന്നും അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫുള്ളായി അപ്ലൈ ചെയ്തിട്ട് നല്ല കട്ടിക്കന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നൈസായിട്ടോ അങ്ങനെ ലൈറ്റ് വെയിറ്റായിട്ടൊന്നും അപ്ലൈ ചെയ്യരുത്. നല്ല കട്ടിക്കന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഏകദേശം ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല കട്ടിക്കന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് ആദ്യം അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയ്യിലോ കഴുത്തിൻ്റെ സൈഡോ ഒന്ന് പാച്ച് ടെസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതിയാകും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഫേസിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒന്ന് ഫേസിലും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിക്കന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് നല്ല കട്ടിക്കന്നെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
പിന്നെ കട്ടിക്ക് നല്ലോണം ഫേസ് മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇതുപോലെ തന്നെ നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം ഫേസ്. അപ്പം ഞാൻ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ വെക്കരുത്. എന്താ വെച്ചാൽ കഴുകിക്കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉലുവ ആയതുകൊണ്ട് പെട്ടെന്ന് അതങ്ങനെ വഴുവഴുപ്പുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ് ഉലുവ പെട്ടെന്ന് നല്ല വഴുവഴുപ്പുള്ളതാണ്, നല്ല കൊഴുപ്പുള്ളതാണെന്നുള്ളത്. അപ്പം നമുക്ക് പെട്ടെന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ അത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം കഴു കഴുകാൻ പോകണം. ആദ്യം കഴുകുന്നത് നമ്മുടെ കൈയിട്ടാണ് ആദ്യം കഴുകിക്കളയുന്നത്. അതിനുശേഷം ഫേസ് കഴുകിക്കളയാം. അപ്പോൾ നമുക്കൊന്ന് അങ്ങനെ കഴുകിയിട്ട് റിസൾട്ട് എങ്ങനെയാണ് നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരാം. അടിപൊളി റിസൾട്ടായിരിക്കും. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നല്ല ബ്രൈറ്റ്നെസ് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നമുക്കതൊന്ന് കാണണ്ടേ? അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് പോയിട്ട് കൈ ഒന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ കഴുകുമ്പോൾ തന്നെ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നല്ല വഴുങ്ങനെ നല്ലതുണ്ടാകും. ഇത് അടിപൊളി റിസൾട്ടായിട്ട് നമുക്ക് കഴുകുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ടാവും. ഇത് കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുക്കുക. നല്ല ദോശൻ്റെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഉഴുന്നും ഉലുവയാണല്ലോ, അപ്പോൾ നല്ല ദോശയുടെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ കഴുകുമ്പോൾ ഇങ്ങനെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇത് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇങ്ങനെ ഒട്ടി ഒട്ടി നിൽക്കും. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വെച്ചാൽ മതി, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അങ്ങനെ എടുക്കാം കേട്ടോ. കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ നല്ല റിസൾട്ട് കിട്ടുന്നു. കുറച്ച് ബുദ്ധിമുട്ടിയാലും നമുക്ക് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമുക്ക് കഴുകുമ്പോൾ തന്നെ നല്ല അടിപൊളി ബ്രൈറ്റായിട്ട് തോന്നുന്നുണ്ട്.
നഖമൊന്നും ഇട്ടിട്ട് ഉരയ്ക്കരുത് കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ആക്കുന്നേ ഉള്ളൂ, ഉരയ്ക്കണമൊന്നുമില്ല. അപ്പം ഞാൻ കാണിക്കണ വേണ്ടിയിട്ട് നിങ്ങൾ ഉരച്ചെടുക്കരുത്, ഫേസ് ഡാമേജ് ആകും. അപ്പോൾ നല്ല പതുക്കെ നല്ല സോഫ്റ്റോട് കൂടിയിട്ട് തന്നെ കഴുകിക്കളയാൻ ശ്രമിക്കുക. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഉലുവ ചേർത്തത് കൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ ഒട്ടൽ വരുന്നത്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടുക. ഇപ്പോൾ എൻ്റെ കൈ ഇത്തിരി കളറുള്ളത് കൊണ്ട് നമുക്ക് റിസൾട്ട് പെട്ടെന്ന് എല്ലാവർക്കും അറിയില്ല. അപ്പോൾ കളറ് കുറഞ്ഞവരുടെ ഇത് ചെയ്യാൻ പറഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ഇപ്പം ഞാൻ ചെയ്യുന്ന എൻ്റെ ചാനലാണ്, ഇനി വേറൊരാളുടെ നമുക്കിപ്പോൾ ചെയ്യാൻ അങ്ങനെ പറ്റില്ല. അപ്പം നമ്മൾക്ക് തന്നെ നഖത്തിലൊക്കെ പെട്ടുപോയി. നമുക്ക് നമ്മുടെ ഫേസിൽ തന്നെ ചെയ്ത് കാണിക്കണം, അല്ലാതെ വേറെ ആൾക്കാരുടെ കയ്യിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. ചെയ്യാൻ അവർക്ക് സമ്മതമാണോ അവർക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്യാം, അല്ലാതെ ചെയ്യാൻ പാടില്ല. ഇത് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളുടെ അനിയത്തിയോ ചേച്ചിയോ അങ്ങനെയുള്ളവർക്ക് മേലെയൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിന് മേലെ നമുക്ക് ചെയ്ത് കാണിക്കാൻ പറ്റില്ലല്ലോ, അവർക്കത് ഇഷ്ടാവില്ല. ഞാൻ എന്നെ തന്നെ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. കഴുകിക്കളഞ്ഞു, ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഫുള്ളായി കഴുകിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. ഇവിടെ നിങ്ങളുടെ ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, നല്ല അടിപൊളി റിസൾട്ടാണ്. ഫേസും കൂടി കഴുകാൻ പോകണം. ഫേസിൽ കഴുകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ നന്നായി പൈപ്പിൽ പോയിട്ട് നന്നായി കഴുകിയെടുക്കുക തന്നെ വേണം. അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ കഴുകി കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പൈപ്പിൽ പോയിട്ട് തന്നെ കഴുകിയെടുക്കണം കേട്ടോ, അല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ ഞാനിങ്ങനെ സ്പൂൺ കൊണ്ടിങ്ങനെ എടുത്ത് കാണിച്ചു തരണം. അടിപൊളി സൂപ്പർ, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഉണ്ടല്ലേ, ഞാൻ ഈ തേച്ച ഭാഗത്ത് ഇത് എൻ്റെ പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു പാടാണ് കേട്ടോ. എൻ്റെ ഫേസിൽ ഇങ്ങനെ ഇടയ്ക്ക് ഓരോരോ പിമ്പിൾസ് വരാറുണ്ട്. അതിപ്പോൾ ഞാൻ എന്ത് പാക്ക് ഇട്ട് കൊടുത്താലും, ഇപ്പം ഞാൻ തന്നെ ആക്കുന്ന എന്ത് പാക്ക് ഇട്ട് കൊടുത്താലും അത് പിന്നെയും വന്നുകൊണ്ടിരിക്കും. എൻ്റെ ഫേസ് നല്ല ഓയിലി ഫേസാണ്. കുറേയൊക്കെ നിറയെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഞാനത് ഒരു പാക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി കുറഞ്ഞു വന്നതാണ്. നല്ല അടിപൊളി, ഞാൻ കണ്ടത് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ എടുക്കുക.
നമ്മുടെ മുന്നിൽ തന്നെയാണ് കാണിക്കുന്നത്. ഇനി ഫേസിൽ ഇട്ടില്ല പറഞ്ഞിട്ട് ഇനി ആരും പറയാൻ നിൽക്കരുത്. എല്ലാവരും പറയും ഇനി കയ്യിൽ മാത്രം ചെയ്ത് കാണിക്കുകയാണെങ്കിൽ ഫേസിൽ ഇടുന്നില്ല. എനിക്കെൻ്റെ ഫേസ് കാണിക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഞാൻ നിക്കാബ് ഇടുന്ന ഒരാളാണ്. നിക്കാബ് ഇടുമ്പോൾ നമ്മൾ ഫേസ് ഞാൻ കാണിക്കാറില്ല. പുറത്ത് പോകുമ്പോഴും ഫേസ് കാണിക്കാറില്ല. നിക്കാബ് ഇട്ടിട്ടാണ് ഫേസ് സോറി നിക്കാബ് ഇട്ടിട്ടാണ് പുറത്ത് പോകുന്നത് തന്നെ. പിന്നെ എങ്ങനെ ഞാൻ ഫേസ് കാണിക്കും ഇതിൽ? അതുകൊണ്ടാണ് കാണിക്കാത്തത്, അല്ലാതെ വേറൊന്നുമല്ല. എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഭാഗമാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത് ഞാൻ. നിങ്ങളടുത്ത് ഇതുപോലെ വല്ല സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി. അല്ലാതെ ഇപ്പോൾ നമുക്ക് കഴുകിക്കളയുമ്പോൾ കുറച്ച് നല്ല ബുദ്ധിമുട്ടാണ്. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ ചെയ്ത കൈയാണ് കേട്ടോ. ഇതിനെ ഫ്ലാഷ് ആയിട്ടിട്ട് അതിൻ്റെ ഒരു ബ്രൈറ്റ്നെസ്സിൻ്റെതാണ്, അല്ലാതെ വേറെ ഒന്നല്ല. കൈയൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഫൈനൽ റിസൾട്ട് ഇതാണ്. അപ്പം നമ്മളത് ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ബ്രൈറ്റായിട്ട് അടിപൊളിയായിട്ടുണ്ടാകും കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക. എന്നും ഡെയിലി യൂസ് ആക്കുക. ഡെയിലി ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഈവനിങ് ടൈമിൽ മാത്രം യൂസ് ആക്കുക. അപ്പം നമുക്ക് നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ വീക്കിലി ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടുക. ഇപ്പോൾ ദോശയ്ക്കൊക്കെ അങ്ങ് അരക്കുകയാണെങ്കിൽ അതിന് കുറച്ചെടുത്ത് മാറ്റിയാൽ മതി ഉഴുന്ന്. പിന്നെ ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് മിക്സാക്കി കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. എന്നിട്ട് പാലൊന്ന് മിക്സാക്കി കൊടുത്താലും മതി. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ട്, സൂപ്പർ. പിന്നെ ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ഫുള്ളായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇത് വെച്ചാൽ എൻ്റെ ഫേസിലത്തെ കളറും എൻ്റെ കഴുത്തിലത്തെ കളറും നല്ല ഡിഫറെൻറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പം ഞാൻ ഈ പാക്ക് ഇട്ടിട്ട് വാഷ് ചെയ്ത എൻ്റെ ഫേസാണ്. ഇത് ഞാൻ സാധാരണ നോർമലാണ് കേട്ടോ, കഴുത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കയ്യിൽ അതേപോലെ തന്നെയാണ്, കണ്ടില്ലേ, കയ്യിലത്തെ കളറും ഫേസ് ഒരേപോലെ തന്നെയുണ്ട്. അപ്പോൾ രണ്ട് അതുപോലെ കഴുത്തിൽ നോക്കിക്കോളൂ, കഴുത്തിലും കൈയും നല്ല ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല മാറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ ഈ ഒരു കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ നമുക്കിത് പെർമനൻ്റ് ആയി കിട്ട പെർമനൻ്റ് ആയി കിട്ടണമെങ്കിൽ നമ്മൾ ഡെയിലി യൂസ് ആക്കണം. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഈ കളർ നമുക്ക് നിലനിൽക്കുള്ളൂ. നിങ്ങൾ തന്നെ തുട തുടച്ച് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒരു കെമിക്കൽ ഒരു ഫൗണ്ടേഷനോ പൗഡറോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒരു സാധനം ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ടില്ല. ഇത് നോർമൽ ഫേസാണ്. കഴുത്തിൽ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. രണ്ട് രണ്ട് കളറാണ് കേട്ടോ. കണ്ട് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഒരു ഒരു സാധനം അപ്ലൈ ചെയ്തിട്ടില്ല. നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ.
നന്നായി നോക്കി നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. കഴുത്തൊരു കളറ്, ഈ കൈയും ഫേസും ഒരേ കളറ് കണ്ടില്ലേ? അപ്പം ഞാൻ ഫുള്ളായി വാഷ് ചെയ്ത് കളഞ്ഞു കേട്ടോ. എനിക്ക് അടിപൊളി റിസൾട്ടൊക്കെ കിട്ടിയുള്ളൂ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നല്ലോ എൻ്റെ ഫേസും അതുപോലെ എൻ്റെ കഴുത്ത് രണ്ട് കളറ് ഡിഫറെൻറ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കാൻ നമുക്ക് ഇങ്ങനെ ഒരു കളർ കിട്ടുന്നതാണ്. അപ്പോൾ ഈ കളർ എന്നും കിട്ടണമെങ്കിൽ ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ആ കളർ നിലനിൽക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അടുത്ത് വെച്ച് ഞാൻ കാണിച്ചു തന്നതാണ്. അടിപൊളി റിസൾട്ട്. ഞാൻ ഫേസിൽ ഒരു സാധനം അപ്ലൈ ചെയ്തിട്ടില്ല. ഞാൻ ഫൗണ്ടേഷനോ ക്രീമോ ഒന്നും ഇട്ടിട്ടില്ല. ഇത് നോർമൽ ഫേസാണ്. ഈ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കൈയും ഫേസും ഒരേപോലെ തന്നെ കളറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴുത്തും കൈയും നല്ല ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമുക്ക് അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഈ പാക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും, നല്ല നിറവുണ്ടാവും, ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ വ്ളോഗ്സ് ഒക്കെ ഇടുന്നുണ്ട്, അതും പോയി കാണാം. കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നല്ല വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you.